നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ CPM. താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു ഉൾപ്പെടെയുള്ളവരുടെ പേരുകളാണ് പാർട്ടിയുടെ പരിഗണനയിലുള്ളത്. വ്യവസായ രംഗത്ത് നിന്നുള്ള ചിലരും സാധ്യതാ പട്ടികയിലുണ്ട്. കടുത്ത സമ്മർദ്ദമുണ്ടെങ്കിലും മത്സരിക്കാനില്ല എന്ന നിലപാടിലാണ് എം സ്വരാജ്.
സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനുള്ള നേതൃയോഗത്തിന് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂവെങ്കിലും പാർട്ടി ചിഹ്നത്തിലുള്ള സ്ഥാനാർത്ഥി വേണോ പൊതുസ്വതന്ത്രം വേണോ എന്നതിൽ CPIM-ന് ആശയക്കുഴപ്പം തീരുന്നില്ല. 2016-ലും 21-ലും പരീക്ഷിച്ച് വിജയിച്ചതിനാൽ സ്വതന്ത്ര പരീക്ഷണം ആവർത്തിക്കണമെന്നാണ് നേതൃത്വത്തിന് താൽപര്യം. ഇതുവരെ പറഞ്ഞു കേട്ട എം സ്വരാജ്, ഷെറോണ റോയ്, തോമസ് മാത്യു, യു ഷറഫലി എന്നീ പേരുകൾക്ക് പുറമെ മറ്റു ചിലരും CPIM-ന്റെ പരിഗണനയിലുണ്ട്. നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, വ്യവസായ കുടുംബത്തിൽ നിന്നുള്ള വ്യക്തി, മണ്ഡലത്തിന് പുറത്തുള്ള പ്രമുഖൻ എന്നിവരാണ് രഹസ്യായുധമായി CPIM-ന്റെ കയ്യിലുള്ളത്. മത്സരിക്കാൻ പാർട്ടി സമീപിച്ചത് ഷിനാസ് ബാബു 24നോട് സ്ഥിരീകരിച്ചു. മത്സര സന്നദ്ധത അറിയിച്ചോ എന്ന ചോദ്യത്തിന് സർക്കാർ ഉദ്യോഗസ്ഥനായതിനാൽ പ്രതികരിക്കാൻ പരിമിതിയുണ്ടെന്നായിരുന്നു ഷിനാസ് ബാബുവിന്റെ മറുപടി. പൊതുസ്വതന്ത്രനാണോ പാർട്ടി സ്ഥാനാർത്ഥിയാണോ മത്സരരംഗത്തെന്നതിൽ നേതൃത്വവും മറുപടി പറയാതെ ഒഴിയുകയാണ്. സംസ്ഥാന സെക്രട്ടറി അംഗം എം സ്വരാജിന് മേൽ മത്സരിക്കാൻ കടുത്ത സമ്മർദ്ദമുണ്ടായിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പിന്റെ സംഘടനാ ചുമതലയുള്ള സ്വരാജിനെ മത്സരിപ്പിക്കുന്നതിനോട് നേതൃത്വത്തിന് വിമുഖതയുണ്ട്. മത്സരിക്കുന്നതിനോട് സ്വരാജിനും താൽപര്യമില്ല. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് കോൺഗ്രസിലെ പ്രശ്നങ്ങൾ രൂക്ഷമാക്കാനാണ് CPIM ശ്രമിക്കുന്നത്.
പാലം വലിച്ചു എന്നുള്ളത് അവർ തന്നെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായ കാര്യമാണ്. സങ്കീർണമായ പ്രശ്നമായിട്ട് UDFന്റെ അകത്ത് തന്നെ നിലനിന്ന ഒരു പ്രശ്നമാണത്. ആ പ്രശ്നം ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തൊന്നും കാണില്ല. പാളയത്തിൽ പണി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ ഭാഗമായിട്ടുള്ള എത്ര സംഘർഷാത്മകമായ സ്ഥിതിയായിരുന്നു മത്സരിച്ചവരും അവരുടെ കുടുംബവും അതുപോലെ തന്നെ ഇവരെല്ലാം തമ്മിൽ. അതൊക്കെ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
2021-ൽ പാലം വലിച്ചെന്ന ആക്ഷേപത്തിന് മറുപടി പറയാതെ UDF സ്ഥാനാർത്ഥി ഒഴിഞ്ഞുമാറി.
ഇതൊക്കെ ഒരു തെരഞ്ഞെടുപ്പ് വിവാദങ്ങളിൽ വിവാദങ്ങളുണ്ടാവും, അതൊക്കെ സ്വാഭാവികമല്ലേ. ഞാൻ അത്തരം കാര്യങ്ങൾക്കൊന്നും ഞാൻ മറുപടി പറയുന്നില്ല.
ടീം 24 നിലമ്പൂർ.